ഗുജറാത്തിൽ GANDHINAGAR ഇൽ മെഗാ ROAD SHOW നടത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയുമായ AMIT SHAH. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ROAD SHOW. നരേന്ദ്രമോദി ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയാകുന്നതോടെ ഭാരതം എല്ലാ മേഖലയിലും ഒന്നാമതാകുമെന്ന് AMIT SHAH വ്യക്തമാക്കി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായിട്ടുള്ള ഗുജറാത്തിൽ 2014-ലും 19-ലും മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയക്കൊടി പാറിക്കാൻ ബിജെപിക്ക് സാധിച്ചിരുന്നു. ഇത്തവണയും അതിൽ മാറ്റമുണ്ടാകില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു സംസ്ഥാനത്ത് ഇന്ന് ആഭ്യന്തരമന്ത്രി AMIT SHAH നടത്തിയ മെഗാ ROAD SHOW. രാവിലെ GANDHINAGAR ഇൽ APMC Chowk മുതൽ നൽ സരോവർ ചൌക്ക് വരെ നടത്തിയ ROAD SHOW ബിജെപിയുടെ ശക്തി പ്രകടനമായി മാറി. തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് AMIT SHAH ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. മണ്ഡലത്തിൽ മൂന്നിടങ്ങളിലാണ് അദ്ദേഹം ROAD SHOW നടത്തിയത്.
તમામ પાછળ તમામ તમામ બધા આપણે આગળ થઈ જશું, ચાલતા રહો બધા આગળ. ભાઈ, તમામ કાર્યક્રમ મિત્રો વિનંતી, જોડે જોડે રથની આગળ કરવા વિનંતી. ભારત માતા કી! નરેન્દ્ર મોદી આગળ બઢો.
GANDHINAGAR ഇൽ നിന്ന് രണ്ടാം തവണ ജനവിധി തേടുന്ന AMIT SHAH നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നരേന്ദ്രമോദി ജനങ്ങളുടെ അനുഗ്രഹത്തോടെ വീണ്ടും പ്രധാനമന്ത്രിയാകുന്നതോടെ ഭാരതം എല്ലാ മേഖലയിലും ഒന്നാമതാകുമെന്ന് റോഡ് ഷോയ്ക്ക് മുൻപായി അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഗുജറാത്തിലെ 26 ലോക്സഭാ മണ്ഡലങ്ങളിലും മെയ് 7-നാണ് വോട്ടെടുപ്പ്. janam, Delhi.